അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. പ്രിയമുള്ളവരെ, നമ്മളൊക്കെ ജീവിതത്തിൽ പല സ്ഥലങ്ങളിലേക്കും പല ആവശ്യങ്ങൾക്കും വേണ്ടി യാത്ര ചെയ്യുന്നവരാണ്. ആ യാത്രയുടെ സമയങ്ങളിൽ നമ്മൾ ആ എത്തേണ്ട സ്ഥലത്ത് എത്തിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ നമുക്ക് അറിവുള്ള സ്ഥലമായിരിക്കാം, അറിവില്ലാത്ത സ്ഥലമൊക്കെ ആകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ അള്ളാഹു റസൂൽ പഠിപ്പിച്ചൊരു പ്രാർത്ഥനയുണ്ട്, അഊദു ബി കലിമാത്തില്ലാഹി താമാത്തി മിൻ ശർരി മാ ഖലഖ്. ഈ ഒരു പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൽ വളരെ പ്രാധാന്യത്തോടു കൂടി കാണേണ്ട ഒന്ന് തന്നെയാണ്. കാരണം നമ്മൾ ഒരു സ്ഥലത്തെത്തിക്കഴിഞ്ഞാൽ അവിടെയുള്ള എല്ലാവിധ ദോഷങ്ങളിൽ നിന്നും, അള്ളാഹുവിൻ്റെ സൃഷ്ടികളായ ആ സൃഷ്ടികളുടെ ദോഷങ്ങളിൽ നിന്നും അള്ളാഹുവിനോട് നമ്മൾ ആ ദോഷങ്ങളിൽ രക്ഷ തേടുവാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നൊരു പ്രാർത്ഥനയാണ് അഊദു ബി കലിമാത്തില്ലാഹി താമാത്തി മിൻ ശർരി മാ ഖലഖ്. അള്ളാഹുവിൻ്റെ പൂർണ്ണമായ വചനങ്ങളെ കൊണ്ട് നമ്മൾ അള്ളാഹുവിനോട് ശരണം തേടുകയാണ്, കാവലിനെ ചോദിക്കുകയാണ്. ഈ പ്രാർത്ഥന നമ്മൾ ജീവിതത്തിൽ പുലർത്താൻ വേണ്ടി ശ്രമിക്കുക. അഊദു ബി കലിമാത്തില്ലാഹി താമാത്തി മിൻ ശർരി മാ ഖലഖ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.